ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
ആക്രിക്കച്ചവടക്കാർക്ക് വിൽക്കാനായി വെച്ചിരുന്ന ഉപയോഗശൂന്യമായ ബെഞ്ചുകളും ഡസ്കുകളും ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സൗകര്യമൊരുക്കി cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എ അംഗങ്ങളും അധ്യാപകരും.
cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിലെ വർഷങ്ങൾ പഴക്കമുള്ള ഉപയോഗശൂന്യമായ ഇരുമ്പ് ഫ്രെയിമുകളും ക്വാളിറ്റിയുള്ള സ്റ്റീലും ഉപയോഗിച്ചുകൊണ്ടാണ് നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ബെഞ്ചുകളും ഡൈനിങ് ഹാൾ ഉൾപ്പെടെ സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഭക്ഷണ ഹാളിനോട് ചേർന്നുള്ള പഴയ കെട്ടിടം പുത്തൻ രീതിയിൽ റിനോവേറ്റ് ചെയ്യുകയും ചെയ്തു. ക്ലാസുകളിൽ ഉപയോഗിച്ച ടൈൽസിന്റെ ഉപേക്ഷിച്ച കഷ്ണങ്ങൾ ഉപയോഗിച്ച് നിലത്ത് ടൈൽസ് ഇട്ട് സൗകര്യപ്രദമായ രീതിയിലാണ് റിനോവേറ്റ് ചെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥിനികളും അധ്യാപകരും പി ടി എയും പുതിയതായി സ്കൂളിലേക്ക് വരുന്ന ഗസ്റ്റുകളുമെല്ലാം സൗകര്യപ്രദമായ ഡൈനിങ് ഹാളിൽ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് പി ടി എ പ്രസിഡന്റ് ഹനീഫ പറഞ്ഞു.
ഇത് നമ്മുടെ സ്കൂളിൽ വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഉപയോഗിച്ചിരുന്നത് ഇങ്ങനത്തെ ആംഗിളുള്ള ബെഞ്ചും ഡെസ്കുമാണ്. അപ്പോൾ ഇത് പിന്നെ മാറി മാറി വന്നപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിൽ ഡാമേജായ സാധനങ്ങളെല്ലാം നമ്മുടെ ഒരു പഴയ ബിൽഡിങ്ങിൻ്റെ റൂമിലേക്ക് കൂട്ടിയിട്ടിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇപ്പോൾ നിലവിൽ അവിടെ വലിയ ഒരു പുതിയ നമ്മുടെ പിന്നെ എം എൽ എ ഫണ്ടും എം പി ഫണ്ടൊക്കെ ഉപയോഗിച്ചുള്ള ബിൽഡിങ്ങിൽ വരികയാണ്. അപ്പോൾ ഞങ്ങളത് പൊളി ആ പഴയ ബിൽഡിങ്, പഴയ കിച്ചൺ പൊളിച്ചു മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്നപ്പോഴാണ് ഇത്രയധികം സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ സ്ക്രാപ്പ് കൂടി കിടക്കുന്നതായിട്ട് കണ്ടത്. അങ്ങനെ വന്ന ഒരു ആശയമാണ് നമുക്ക് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിച്ച് ചെയ്യാമെന്ന് നോക്കി വെൽഡറെ കൊടുന്നു, പൊട്ടിയതൊക്കെ ശരിയാക്കി. അവസാനം നമ്മൾ സ്റ്റീലിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലിൻ്റെ ടോപ്പ് അടിച്ച് ബെഞ്ചും ഡെസ്കും ഉണ്ടാക്കി. പി ടി എയും അധ്യാപകരും സഹകരിച്ചു, എന്തായാലും സുഖകരമായി വിജയിച്ചു. പിന്നെ ഹോളിൻ്റെ കാര്യം, ഹോളിപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഹോളിൽ നമ്മൾ പുതിയ ടൈലിട്ടു, വൈറ്റ് വാഷ് ചെയ്തു. അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പാച്ച് വർക്ക് ഉണ്ടായിരുന്നു, അതും തീർത്തു. സുഖമായിട്ടിരിക്കും. ഒരു നൂറ്റി അമ്പത് കുട്ടികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന സൗകര്യത്തിൽ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു തയ്യാറാക്കി.
You are watching V C V News.